ഇതിനകത്ത് ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യതയില്ല, നില്ലാണ്.
എന്തുകൊണ്ടാണ് ഇക്കാര്യം ഇത്രയും?
നിയമപരമായിട്ട് ആ മൂന്ന് കേസും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് തന്നെ പ്രശ്നമാണ്. രാഷ്ട്രീയമോ അരാഷ്ട്രീയമോ എന്തായാലും അതിനകത്ത് വേറെ ഒരു ഏജൻസിയോ ആരോ അവരെ പിന്തിരിപ്പിക്കുകയോ അവർ ഫോൾസായിട്ട് കേസ് കൊടുക്കാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യും, രണ്ടു വിധത്തിലും ആകാം. ആ വകുപ്പ് ക്രിമിനൽ അബോർഷൻ കുറച്ച് പത്ത് പതിനഞ്ച് വർഷം ശിക്ഷ കിട്ടുന്ന ഒരു സാധനമാണ്. അത് അട്രാക്ട് ചെയ്യാനായിട്ടാണ് ആ മൊഴി. അപ്പോൾ അത് കള്ളമായിട്ടുള്ള മൊഴിയല്ലേ? മൊഴിയിൽ സത്യസന്ധതയില്ല. ഇത് വിവരമുള്ള കോൺഗ്രസ്സുകാർ അംഗീകരിക്കത്തില്ല. കാരണം അത് പറഞ്ഞ ആൾക്ക് അത് ഒരു പണിഷ്മെന്റ് വരുമെന്നാണ് എൻ്റെ കണക്കൂട്ടൽ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വീണ്ടും ചർച്ചയാവുകയാണ്. തനിക്കെതിരെ രാഷ്ട്രീയ പകപോക്കലാണ് നടന്നിരിക്കുന്നത്. രാഷ്ട്രീയമാണ് തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ. ഈ ഒരു വിഷയം നമ്മളിന്ന് അന്വേഷിക്കുകയാണ്. ഇതിന്റെ നിയമവശങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ എത്രത്തോളം അദ്ദേഹത്തെ ശിക്ഷിക്കാൻ പോകുന്നതാണ് നിയമപരമായി. നമ്മോടൊപ്പം ചേരുകയാണ് retired S P Shri George Joseph. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഇപ്പോൾ അദ്ദേഹം ഒരു അഭിമുഖം കൊടുത്തിട്ടുണ്ട് ഒരു മാധ്യമത്തിന്. കുറേ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു ഒന്നിലേറെ പരാതികൾ, മൂന്ന് പരാതിയാണ് അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്നത്. ഈ കേസിൽ ഇപ്പോഴത്തെ അന്വേഷണവും നടപടികളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യതകൾ എത്രത്തോളം ഉണ്ടെന്നാണ് അങ്ങയുടെ നിരീക്ഷണം?
ഇതിനകത്ത് ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യതയില്ല, നില്ലാണ്.
എന്തുകൊണ്ടാണ് ഇക്കാര്യം ഇത്രയും?
നിയമപരമായിട്ട് ആ മൂന്ന് കേസും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് തന്നെ പ്രശ്നമാണ്. പിന്നെ അതിനകത്ത് ഒരു കേസ് നൂറ്റമ്പത്തിനാല് സി ആർ പി സി കേസെടുക്കുന്ന വകുപ്പാണ്.
ആ
അവിടെയാണ് പോലീസിൻ്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്ത് എടുക്കുന്ന നൂറ്റമ്പത്തിനാല് സി ആർ പി സിയിൽ എടുക്കുന്നത്. അന്നേരം എങ്ങനെയാണ് എടുക്കേണ്ടതെന്നും അതിനകത്ത് ചില കാര്യങ്ങൾ ആ എസ് എച്ച് ഒ എടുക്കുന്ന ഉദ്യോഗസ്ഥൻ പ്രാഥമികമായിട്ട് ആദ്യം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഓക്കെ
അതൊന്നും ഈ മൂന്ന് കേസിൽ ചെയ്തിട്ടില്ല.
ഓ
അത് ഒരു റേപ്പ് കേസ് വന്നാൽ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്ത അന്നേരം തന്നെ ആ കുട്ടിയെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിടണം.
ആ ആ പരാതി വരുന്ന സമയത്ത്.
അപ്പം ആ പരാതി വരുമ്പോൾ സാധാരണഗതിയിൽ ഒരു റേപ്പ് ഉണ്ടായ അന്നേരമോ അതിന് പിറ്റേ ദിവസം തന്നെ ബലമായിട്ട് ഇതുപോലെ, പ്രത്യേകിച്ച് കൊച്ചുങ്ങളുടെ കാര്യം ചിലപ്പം അവർ പറയാതെ ഇരുന്നത്, എന്നാലും അമ്മമാർക്കത് മനസ്സിലാവും. പ്രായപൂർത്തിയായവർ അത് അന്നേരം റിപ്പോർട്ട് ചെയ്യുമല്ലോ.
പക്ഷേ ഈ കേസ് നടന്നത് കുറേ നാൾ കഴിഞ്ഞിട്ടാണല്ലോ പരാതി.
അല്ല, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പം ഇതിനകത്ത് ഒരു റേപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് അവരെ മെഡിക്കൽ പരിശോധനയ്ക്ക് നടത്തണമെന്ന് ഈ നിയമപുസ്തകത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന കാര്യമാണ്.
ഓക്കെ.
അതിവിടെ നടന്നിട്ടില്ല നടന്നിട്ടില്ല. അപ്പോൾ അവസാനത്തെ കേസിനകത്ത് അത് ഏതാണ്ട് ഒരു ഒരു വർഷം എട്ട് മാസം കഴിഞ്ഞപ്പോഴാണ് പരാതി വരുന്നത്. മെഡിക്കൽ പരിശോധന പോയാ ഏ അപ്പം അത് നിയമപരമായി അതിന് രാഹുൽ മാങ്കൂട്ടത്തിന് പ്രൊട്ടക്ഷൻ അല്ലേ അത്? അദ്ദേഹത്തിൻ്റെ പേര് ആരോപണം പറയും, മെഡിക്കൽ പരിശോധന നിൽ.
ഓക്കെ.
ആ പിന്നെ ഈ പഴയ നൂറ്റമ്പത്തിനാല് സി ആർ പി സി എന്ന് പറഞ്ഞ I P C പഴയത് വെച്ചിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. അന്നത്തെ കാലത്ത് I P C അതുകൊണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ മാസത്തിൽ പഴയ ഇത് വെച്ച് എടുക്കാൻ പറ്റും.
അതെ.
അന്നത്തെ ആ സംഭവം റിപ്പോർട്ട് ചെയ്ത് അന്നാണ്. അപ്പോൾ അന്നേരം വെച്ച് നമുക്ക് എടുക്കാൻ ഒക്കുള്ളൂ. അപ്പോൾ I P C പോയി. പക്ഷെ നടപടിക്രമമെല്ലാം മോഡേൺ ആയിട്ട് ഇപ്പോഴത്തെ നിയമം അനുസരിച്ചാണ്. പഴയ I P C വെച്ച് കേസെടുക്കാം, പക്ഷേ ബി എൻ എസ് എസ് അല്ലെങ്കിൽ ബി എൻ എസ് വെച്ച് ഈ രണ്ട് വകുപ്പ് എന്ന് പറഞ്ഞാൽ I P C C R P C പുതിയ വകുപ്പ് അനുസരിച്ച് നടപടിക്രമം മുന്നോട്ട് പോകാനൊക്കുള്ളൂ.
ആ ഓക്കെ, ആ മനസ്സിലായി.
ആ അപ്പോൾ നടപടിക്രമം എല്ലാം മോശമായി. പോലീസിനെ പറ്റി അതിന് യാതൊരു വിവരവുമില്ല. ഇതിനകത്ത് മൂന്നാമത്തെ കേസ് തന്നെ പറയാം. ഇലക്ട്രോണിക്സ് മീഡിയ ഉപയോഗിച്ചിട്ട് ഓൺലൈനിൽ എവിടെ എനിക്ക് തോന്നുന്നത് കാനഡയിൽ നിന്നോ യു യു കെ നിന്നെങ്ങാണ്ട് ആ കുട്ടി ഇങ്ങോട്ടൊരു പരാതി അയച്ചത് അയച്ചത് എസ് എച്ച് ഒക്ക് അയക്കണം, അല്ല ആ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ ഈ മൂന്നാമത്തെ കേസിനകത്ത് കെ പി സി പ്രസിഡന്റ് എങ്ങാണ്ട് അവരെന്നെ പോലീസ് ഓഫീസർമാരാണോ ഈ പരാതി കൊടുക്കാൻ?
അല്ല സാർ, ഞാൻ ചോദിച്ചോട്ടെ, ഈ മുഖ്യമന്ത്രിക്ക് കൊടുത്താൽ അവർക്ക് താഴോട്ട് കൊടുത്ത് അന്വേഷിപ്പിക്കാൻ പറ്റില്ലേ?
ആ അത് വേണമല്ലോ ഒരു ജെന്യൂൻ കംപ്ലൈൻറ്റ്. ഇപ്പം നമ്മുടെ വീടിൻ്റെ ഒരു പ്രശ്നം ഉണ്ടോ, നമ്മൾ എന്താ ചെയ്യുക? അടുത്ത പോലീസ് സ്റ്റേഷനിൽ.
പോലീസ് സ്റ്റേഷനിലാണ് പോകേണ്ടത്.
ഇവരെന്താ പോവാത്ത? ഇവർ വിദേശത്താണ് ശരി, എന്നാൽ എസ് എച്ച് ഒക്ക് തന്നെ എവിടാ സംഭവം നടന്നത്? അടൂര്, തിരുവല്ലയല്ലേ നടന്നത്. മൂന്നാമത്തെ കേസ് തിരുവല്ല എസ് എച്ച് ഒക്ക് ആ പരാതി കൊടുക്കാത്തതെന്ത്? കൊടുത്തില്ല.
അപ്പോൾ ഈ മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നതിനൊപ്പം തന്നെ എൻ്റെ കോപ്പി ഈ എസ് എച്ച് I കൊടുക്കും.
അപ്പം കോപ്പിയല്ല, അവിടെ കൊടുക്കുന്നതിന് എന്താ തടസ്സമെന്ന്?
ആ എസ് എച്ച് I ഓക്കെ ആ
എസ് എച്ച് ഒ തിരുവല്ലയിലെ എസ് എച്ച് ഒയുടെ മുമ്പിൽ ആ ഇലക്ട്രോണിക്സിൽ അവരങ്ങനെ കംപ്ലൈൻറ്റ് അയച്ചാൽ മതിയല്ലോ. അപ്പോൾ അതിനകത്ത് രാഷ്ട്രീയമുണ്ട്.
ഓക്കെ
എന്തിനാണ് അതിനകത്ത് കം രാഷ്ട്രീയമോ അരാഷ്ട്രീയമോ എന്തായാലും അതിനകത്ത് വേറെ ഒരു ഏജൻസിയോ ആരോ അവരെ പിന്തിരിപ്പിക്കുകയോ അവർ ഫോൾസായിട്ട് കേസ് കൊടുക്കാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യും. രണ്ടു വിധത്തിലും ആകാം. അപ്പോൾ ഒരു വർഷം എട്ട് മാസം കഴിഞ്ഞിട്ടാണ് തിരുവല്ല കേസിനകത്ത് കംപ്ലൈൻറ്റ് വരുന്നത്. ആ കംപ്ലൈൻറ്റ് യഥാർത്ഥത്തിൽ സി ആർ പി സി അനുസരിച്ച് കൊടുക്കേണ്ടത് എസ് എച്ച് ഒയ്ക്കാണ്, കൊടുത്തില്ല. അതിന് പകരമാണ് മറ്റുള്ള ഡി ജി ടോപ്പ് അവിടെ അല്ലല്ലോ കൊടുക്കേണ്ടത്. അവിടെ കൊടുക്കുന്നതിന് തടസ്സമൊന്നുമില്ല. അവർ താഴോട്ട് അയക്കുമ്പോൾ അത്രയും ഡിലേ വരത്തില്ലേ? സി ആർ പി സി പറയണത് എവിടാണ് സംഭവം ഉണ്ടായത്, ഇന്ത്യയിൽ എവിടെ പോയി നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം. അവർ എഫ് I R എടുത്തിട്ട് സീറോ എഫ് I R എടുത്തിട്ട് ആ കൺസേൺഡ് പോലീസ് സ്റ്റേഷൻ അയച്ചു കൊടുക്കണമെന്നാണ് വ്യവസ്ഥ പുതിയ നിയമത്തിൽ.
Okay.
Zero F I R എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. എസ് എച്ച് ഒയുടെ ഇവർ എന്തുകൊണ്ട് പോകുന്നില്ല? പോകുമ്പം പ്രശ്നം മെഡിക്കൽ പരിശോധന നടത്തണം. അന്നേരം അവർ മെഡിക്കൽ പരിശോധന നടത്തും, അത് മാൻഡേറ്ററിയാണ്.
ഓക്കെ.
അപ്പോൾ അതെ, പിന്നെ പുതിയ നിയമം അനുസരിച്ചാകുമ്പോൾ ഈ മൊഴി കൊടുക്കുന്നത് ഇലക്ട്രോണിക്സിൽ കൂടെ ഒരു മൊഴി കൊടുത്താൽ മൂന്നാം ദിവസം എസ് എച്ച് ഒയുടെ മുമ്പിൽ വന്ന് മൊഴി ഒപ്പിട്ട് കൊടുക്കണം.
അതെ.
അത് നടന്നില്ല. ആ മൊഴി എടുക്കുന്നത് ആരാണ്? എസ് എച്ച് ഒ ഉണ്ടെങ്കിലും ഒരു വനിതാ എസ് I O പോലീസുകാരിയാവണം ഈ പെൺകുട്ടിയുടെ മൊഴി എടുക്കാൻ. അത് നടന്നോ?
ഓക്കെ.
അത് നടന്നില്ല.
പിന്നെ വേറെ ഇത് വീഡിയോഗ്രാഫി ചെയ്യണം, അത് നടന്നില്ല.
ആ
അപ്പോൾ നിയമവ്യവസ്ഥയ്ക്കെതിരായിട്ടാണോ ആ കേസെടുത്തത്? അവിടെ കൊണ്ട് അത് പോയില്ലേ?
ഓക്കെ, കേസ് എടുത്തിരിക്കുന്നതിൽ തെറ്റായിട്ട് രീതിയിലാണ്.
കേസ് തെറ്റായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വെസ്റ്റേഡ് ഇൻട്രസ്റ്റ് ആണ്. അത് വെസ്റ്റേഡ് ഇൻട്രസ്റ്റ് രാഷ്ട്രീയമായിരിക്കും അത്. അല്ലെങ്കിൽ എന്തിനാണ്? ഒരു ട്രൂ കേസാണെങ്കിൽ നമ്മൾ ആരായാലും നമ്മുടെ വീട്ടിൽ ഒരു മോഷണം ഉണ്ടായി, ഒരു കൊലപാതകം ഉണ്ടായി, മക്കളെ ആരെങ്കിലും അടിച്ചു കാല് വെട്ടി കൈ വെട്ടിയാൽ നമ്മൾ എന്താ പോകുന്നത്? നേരെ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോവുമോ? നേരെ ഡി ജി പിയുടെ അടുത്താണോ പോകുന്നത്? ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ നടപടി വരണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടുന്ന് ലെറ്റർ വാങ്ങിച്ചിട്ട് നേരെ ആശുപത്രി പോകും.
ഉം.
ഇല്ലെങ്കിൽ ആശുപത്രി കിടന്നിട്ട് ആ ആശുപത്രിക്കാർ പോലീസ് സ്റ്റേഷനിൽ കൺസേൺഡ് പോലീസ് സ്റ്റേഷനിൽ ഇൻറ്റിമേറ്റ് ചെയ്യും. ഇതാണ് നടപടിക്രമം ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ. അതൊന്നും പാലിക്കാതെ അവിടുന്ന് ഇവിടുന്ന് അമേരിക്കയിൽ നിന്നും ചന്ദ്രനിൽ നിന്നും ലണ്ടനിൽ നിന്നൊക്കെ ഇങ്ങനെ ഈ പരാതി എഴുതി അയച്ചാൽ അയക്കുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷെ അതിനും ചില നിയമവ്യവസ്ഥകൾ പറയുന്നുണ്ട്.
ഉം.
അതൊന്നും പാലിക്കാതെയാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് കേസ് എടുത്തിരിക്കുന്നത്.
മൂന്ന് കേസും
ഓക്കെ, മൂന്നും എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് അപ്പോൾ ഇത്രയും കോലാഹലങ്ങൾ ഒക്കെ ഉയർന്നു, ഒരുപാട് വിവാദമുണ്ടായി, രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായി. അപ്പോൾ ഇത്രയും ഒക്കെ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ കരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്. അപ്പോൾ നിയമപരമായി നോക്കുകയാണെങ്കിൽ നിലനിൽപ്പില്ല.
ഇല്ല,
പക്ഷേ ഈ കേസ് കൊണ്ട് അദ്ദേഹത്തിന് സംഭവിക്കാവുന്ന ഡാമേജ് ഒക്കെ സംഭവിക്കുകയും ചെയ്തു, അല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
കോടതി ചോദിക്കുന്നതിൽ കാര്യമുണ്ട്. അതായത് ഈ മൂന്ന് പേരും എനിക്ക് തോന്നുന്നു കൊടുത്തിരിക്കുന്ന പരാതി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണെങ്കിൽ തന്നെയും ഒരു വിവാഹിതയെ എങ്ങനെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കും എന്നൊരു ചോദ്യം അത് പ്രസക്തമാവുകയല്ലേ?
അല്ല, അത് കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉം.
ഒരു വിവാഹിതയെ ഒരാൾ പോയി അവരുമായിട്ട് ബന്ധപ്പെട്ടാൽ ആ കേസ് നിൽക്കത്തില്ല.
ഉം, ഉം.
കാരണം അവർ വിവാഹം കഴിച്ചവരാണ്, അവരതിങ്ങനെ പോകാൻ പാടില്ലല്ലോ ഇന്ത്യൻ നിയമം അനുസരിച്ച്.
ഉം.
അവർക്കൊരു ഭർത്താവുണ്ട്, അത് അല്ലെങ്കിൽ ലീഗലായിട്ട് ഡൈവോഴ്സ് ചെയ്തിട്ട് വേറൊരു കല്യാണം കഴിക്കണം.
ഉം, ഉം.
അല്ലാതെ ഓരോരുത്തരെ പോയി ഇഷ്ടമാണോ സോഷ്യൽ മീഡിയ കൂടെ കണ്ട് പരിചയപ്പെട്ട് എല്ലാവരും വിളിച്ചു വരുത്തില്ല പല പെൺകുട്ടികളും. അത് ശരിയല്ലല്ലോ. അങ്ങനെ അല്ലല്ലോ ഇന്ത്യൻ സംസ്കാരം, നമ്മുടെ സംസ്കാരം അങ്ങനെയല്ല, നിയമവും അങ്ങനെയല്ല. അപ്പോൾ അത് നിയമസാധുതയില്ലാത്ത പല പ്രവർത്തികളും നിയമത്തിൻ്റെ പരിധി കൊണ്ടുവരാൻ പറ്റില്ല,
നിർബന്ധിച്ച് അബോർഷൻ ചെയ്യിച്ചു, ഗർഭഛിദ്രം നടത്തിച്ചു എന്ന ഒരു പരാതിയും ഉണ്ട് അദ്ദേഹത്തിനെതിരെ. അതിൽ ഏതെങ്കിലും തരത്തിൽ കുടുങ്ങാനുള്ള സാധ്യതയുണ്ടോ?
ഒന്നും കൊടുക്കില്ല.
ഉം, ഉം.
ഇപ്പൊ തിരിഞ്ഞു കൊടുക്കുമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഈ പരാതി കൊടുത്തവർ തിരിഞ്ഞു കൊടുക്കും. കാരണം അവർ ലീഗലായിട്ടല്ല കാര്യങ്ങൾ നടത്തിയിരിക്കുന്നത്, ലീഗലായിട്ടല്ല ഒന്നും നിൽക്കുന്നില്ല. കാരണം സുപ്രീം കോടതി പല ലേറ്റസ്റ്റ് റൂളിങ്സിലൊക്കെ വിവാഹിതം കഴിച്ചിട്ടുണ്ടെന്ന്, അത് വേർപെടുത്താതെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയല്ല, അങ്ങനെ ഒരു സംഭവം ഉള്ളതുകൊണ്ട് ആ കേസുകളൊന്നും നിലനിൽക്കത്തില്ല, ഒരു കാലത്തും നിലനിൽക്കത്തില്ല.
ഉം, ഉം.
അപ്പോൾ ഇയാൾക്ക് ഡാമേജ് ഉണ്ട്, അയാൾ അതിന് സ്ത്രീകളായതുകൊണ്ട് കൊടുക്കാൻ സാധ്യതയില്ല എന്നാണ് കഴിഞ്ഞ ദിവസത്തെ ആ ചാനൽ ചർച്ചയിലൊക്കെ പുള്ളി പറഞ്ഞത്. പുള്ളി പക്ഷേ യഥാർത്ഥത്തിൽ കൊടുക്കണമല്ലോ.
ഉം.
ഇത് രാഷ്ട്രീയപരമായി അയാളെ നിഷ്കാസനം ചെയ്യാനായിട്ട് ഭരണകക്ഷിയും അതുപോലെ തന്നെ പ്രതിപക്ഷം അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ ശ്രമിച്ചില്ലേ, രാഷ്ട്രീയപരമായിട്ട് നശിപ്പിച്ചില്ലേ? ഇപ്പം പ്രിവിലേജ് കമ്മിറ്റിയുടെ അവിടെ അദ്ദേഹത്തിൻ്റെ വിചാരണ പ്രിവിലേജ് കമ്മിറ്റി അസംബ്ലിയിൽ ഇദ്ദേഹത്തിന് നടപടി എടുക്കുകയാണ്, ഇദ്ദേഹത്തിനെ പുറന്തള്ളാനുള്ള ശ്രമമാണ്. അന്നാ അവിടെ മൂന്ന് വീരന്മാർ ഇരിപ്പുണ്ടല്ലോ ഇതേ റേപ്പുള്ള, അവരെന്താ പുറന്തള്ളാത്തത്? അപ്പം പന്തിയിൽ പക്ഷപാതം കാണിക്കാൻ പറ്റുമോ? അതിനോട് നമുക്ക് യോജിക്കാൻ പറ്റുമോ? നിയമപരമായി ഒരു നടപടി എടുക്കുന്നുണ്ടെങ്കിൽ അസംബ്ലി എടുക്കുന്നുണ്ട്, അതേ കുറ്റം ചെയ്തിട്ട് അവിടെ ഇരിപ്പുണ്ട് മൂന്ന് എം എൽ എമാർ, അവർക്കെതിരായിട്ട് നടപടി വേണ്ടേ? ഇയാൾക്ക് മാത്രം എന്താണ് ഒരു നടപടി എടുക്കുന്നത്? അത് മനസ്സിലാവുന്നില്ല എനിക്ക്.
അല്ല, ഇപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ ക്യാപ്സ്യൂളുകൾ പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഓരോ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ അതിജീവിത എന്ന് വിശേഷിപ്പിക്കാമെങ്കിൽ ആ യുവതിക്ക് വാങ്ങിക്കൊടുത്ത സാധനങ്ങളുടെ പട്ടിക പോലും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. പക്ഷേ അത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ബൂമറാങ്ങാൻ സാധ്യതയുണ്ട്. കാരണം ഈ പീഡന പരാതി നൽകിയതിന് ശേഷം വാങ്ങിക്കൊടുത്ത സംഭവങ്ങളുടെ ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിലിന് ചോദിക്കാൻ സാധിക്കും, പീഡിപ്പിച്ച ആളിന് പിന്നീട് എന്തിന് താൻ ഇത്തരത്തിലുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കണം? അത് ഇഷ്ടത്തോടു കൂടി ചെയ്യുന്നൊരു സംഭവമാണല്ലോ. അപ്പോൾ പീഡിപ്പിച്ച് ദ്രോഹിക്കാൻ ശ്രമിക്കുന്ന ഒരാളിന് അങ്ങനെ മേടിച്ചു കൊടുക്കേണ്ട സാ കാര്യമില്ല എന്ന് ചോദിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നു എനിക്ക്.
അത് ശരിയാണത്. അത് അപ്പം ആ കേസിനകത്ത് അവർ ഉദ്ദേശിച്ച റേപ്പ് അല്ലല്ലോ അവിടെ നടന്നതെന്നല്ലേ അതിൻ്റെ വരുന്നത്.
ഉം.
അവർ പിന്നെ എന്തിനാ റേപ്പ് ചെയ്ത ആ ക്രിമിനലിനെ, അവർ പറയുന്ന ക്രിമിനലിനെ എന്തിനാണ് ബന്ധപ്പെടാൻ ശ്രമിക്കുന്നത്? അവിടെ കേസ് പോയില്ലേ?
ഉം, ഉം.
അപ്പം അതൊന്നും നിലനിൽക്കത്തില്ല. പിന്നെ എല്ലാ സ്ഥലത്തും ഇയാൾ പറയുന്നത് എനിക്കത് അവിശ്വസനീയമായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ എൽ മൂന്ന് പെൺകുട്ടികൾ ഇപ്പം പരാതി കൊടുത്തിട്ടുണ്ട്, എല്ലാ സ്ഥലത്തും ഇയാൾക്കൊരു കൊച്ചിനെ വേണമെന്നാണ് പറയുന്നത്. അങ്ങനെ ആരെങ്കിലും പോയി ഇതുപോലെ ബന്ധപ്പെടുവോ? കാണുന്നിടത്തൊക്കെ കല്യാണം കഴിക്കാതെ പോയി ഒരു കൊച്ചിനെ ഉണ്ടാക്കാൻ പറ്റുമോ? അതാണ് മൂന്ന് പേരെ ആരോപണത്തിനകത്ത് അത് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് ഈ അവസാനത്തെ കുട്ടി.
ഉം, ഉം.
അപ്പോൾ അത് അതെന്തിനാണ് ആ വകുപ്പ് ക്രിമിനൽ അബോർഷൻ കുറച്ച് പത്ത് പതിനഞ്ച് വർഷം ശിക്ഷ കിട്ടുന്ന ഒരു സാധനമാണ്. അത് അട്രാക്ട് ചെയ്യാനായിട്ടാണ് ആ മൊഴി. അപ്പോൾ അത് കള്ളമായിട്ടുള്ള മൊഴിയല്ലേ? മൊഴിയിൽ സത്യസന്ധതയില്ല.
ഉം, ഉം, ഉം.
അപ്പം ആ ഒരു സെക്ഷൻ കയറാൻ വേണ്ടിയിട്ടാണ് ഈ ഗർഭം എടുത്തിടുന്നത്, അത് കലക്കിന്ന് എടുത്തിടുന്നു. അതാണെങ്കിൽ തന്നെ ആ ആ സാ കലക്കിയ സാധനം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും?
ഉം, ഉം.
എവിഡൻസ് വേണ്ടേ? ഡി എൻ എ ചെയ്യണമെങ്കിൽ വേണ്ടേ? ഒന്നൊന്നര രണ്ട് വർഷം മുമ്പത്തെ കാര്യം പറയണേ ഉണ്ടെങ്കിൽ തന്നെയും അത് സൂക്ഷിച്ചു വെച്ച് വെച്ചിട്ടുണ്ടാവില്ല. അപ്പം ആ എവിഡൻസും അത് നള്ളിഫൈ ചെയ്ത് പോവുകയാണ്. അങ്ങനെ ഒരു എവിഡൻസ് കോടതി പോലീസിന് കൊടുക്കാൻ പറ്റില്ല. കാരണം സാധനം കിട്ടണം.
ഉം, ഉം.
ആ ഫീറ്റൽ മാസ്, ആ ഫീ ആ ആ പോയിറ്റസ് ആ അത് കിട്ടണം.
ഉം.
അതില്ല. രണ്ട് രണ്ട് മാസത്തെ മൂന്ന് മാസം പ്രഗ്നൻസി ആണെങ്കിൽ അത് അബോർഷൻ ചെയ്ത് കളയുമ്പം അതിൻ്റെ പാർട്ടിക്കിൾസ് കിട്ടണ്ടേ? എന്നല്ലേ നമുക്ക് ഡി എൻ എ ചെയ്യാൻ ഒക്കുള്ളൂ, ഇവൻ്റെ ആണോ ഇല്ലെന്ന് അറിയാൻ പറ്റുള്ളൂ. അതെല്ലാം ടോട്ടലായിട്ട് ഫെയിലിയർ ആയിപ്പോയി. അതുകൊണ്ട് ഡാമേജ് സൂട്ടിലേട്ടാണ് ഇനി വരുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഈ മൂന്ന് പേർക്കെതിരായിട്ട് ഡാമേജ് ഭയങ്കര ശക്തം. കാരണം അയാൾക്ക് എന്തെല്ലാം ഡാമേജ് ജയിലിൽ കിടന്നില്ലേ, ഇല്ലീഗൽ ഡീറ്റൻഷൻ എല്ലാം വന്നില്ലേ, ആ കേസൊന്നും കൺവിക്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ, അപ്പോൾ ഈ കേസിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കും ഇതറിയാമായിരുന്നിട്ടില്ലേ? കാരണം അവർക്ക് വേണ്ടി ഹാജരാകുന്ന വ- വക്കീലന്മാർക്കും ഇതറിയാമായിരുന്നിട്ടുണ്ടാവില്ലേ? കാരണം ഇത് നിലനിൽക്കുന്ന കേസല്ല, തെളിവുകളില്ല എന്ന്. അപ്പോൾ പിന്നെ എന്തിനായിരിക്കണം അവർ ഈ കേസുമായി മുന്നോട്ട് പോയത്?
അത് രാഷ്ട്രീയപരമായിട്ട് ഇയാളെ നശിപ്പിക്കാൻ തന്നെയാണ്.
ഉം, ഉം.
എനിക്കത് അതാണ് തോന്നുന്നത്.
അവർക്കും അറിയാം.
ഞാൻ വേണ്ടല്ലോ, ഇയാൾ ഇതുപോലെ ആരോപണമുള്ള റേപ്പ് ചെയ്തെന്ന് പറഞ്ഞാൽ വേറെ മൂന്ന് എം എൽ എമാരും ഭരണകക്ഷിയിലും പ്രതിപക്ഷത്തും ഉണ്ടല്ലോ, മൂന്ന് പേരുണ്ട്. അപ്പോൾ ആ സമാന രീതിയിലുള്ള എഫ് I R ആണ് ഇയാളുടെ പേരിലും വന്നിരിക്കുന്നത്. അപ്പോൾ ഇയാളെ ആ കോൺഗ്രസ് പാർട്ടി എന്തിനാണ് പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്തു തള്ളിയത്? എനിക്ക് മനസ്സിലാകുന്നില്ല.
ഉം. മുഖൻ
അങ്ങനെയാണ് അവിടെ രണ്ടുപേരും ഇരിപ്പുണ്ടല്ലോ കോൺഗ്രസ്സിൽ തന്നെ, അവരെ തള്ളാഞ്ഞ എന്ത്?
മുഖം രക്ഷിക്കാൻ വേണ്ടി അവർ ചെയ്തതാണെന്ന് തോന്നുന്നു.
മുഖം രക്ഷിക്കാനൊന്നുമില്ല. അതൊക്കെ വലിയ രാഷ്ട്രീയപരമായ അടി ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിനുണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞു. കാരണം ഈ പയ്യനെ എന്തിനാണ് ഇങ്ങനെ വിക്ടിമൈസ് ചെയ്തത്?
അല്ല സാർ, അത് എനിക്ക് തോന്നുന്നു ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ആ സമയത്ത് ആ ഒരു തീരുമാനം കോൺഗ്രസ് എടുത്തില്ലായിരുന്നുവെങ്കിൽ അവർക്ക് എങ്ങനെ അവർക്ക് നിലക്കക്കള്ളിയില്ലാത്തൊരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അത് കൂടാതെ തന്നെ ഇത്തരമൊരു നടപടി എടുത്തതിൻ്റെ പേരിൽ അവർക്ക് പ്ര- ആ, മറു മറുപക്ഷത്തോട് ചോദിക്കാൻ സാധിക്കും, ഞങ്ങൾ നടപടി എടുത്തു, നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കാൻ സാധിക്കുകയും ചെയ്യും.
വെച്ചുണ്ടാവും. പക്ഷേ ഇത് വിവരമുള്ള കോൺഗ്രസ്സുകാർ അംഗീകരിക്കത്തില്ല. കാരണം അത് പറഞ്ഞ ആൾക്ക് അത് ഒരു പണിഷ്മെൻറ്റ് വരുമെന്നാണ് എൻ്റെ കണക്കൂട്ടൽ.
പക്ഷേ സാർ വേറൊന്ന്, ഓക്കെ, ഇതിപ്പോൾ പരസ്പര സഹ സമ്മതത്തോടു കൂടിയുള്ള ബന്ധമാണെങ്കിൽ പോലും അന്യ സ്ത്രീകളുമായി ഇത്തരത്തിൽ ബന്ധം പുലർത്തുന്ന ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ ഒരു ഒരു മനുഷ്യൻ, അത് എത്രത്തോളം ശരിയായിട്ടുള്ള കാര്യമാണ്? മോറലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ മോറൽ ഗ്രൗണ്ട്സ് വളരെ മോശമായിട്ട് പോകും, മോശമായി പോവില്ലേ അങ്ങനെയാണെങ്കിൽ? കാരണം ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ ഈ നമ്മുടെ നാട്ടിലെ ഒരു ജനപ്രതിനിധി അത്രയേറെ ഏഹ്, ഒരു ആദർശം കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകേണ്ട ആളാണ്, എല്ലാവരുടെയും ഒരു മോഡൽ ആകേണ്ട ആളാണ്. അങ്ങനെയുള്ള ഒരാൾ ഇത്തരത്തിലൊരു സംഭവത്തിലൊക്കെ പെടുക എന്ന് വെച്ചാൽ
അതൊക്കെ പറയാൻ നമുക്ക് എളുപ്പമാണ്. കാരണം ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നോക്കി എത്രയോ പേര് ഇതുപോലെ ആരോപണം നേരിടുന്നുണ്ട് ഇല്ലേ? അപ്പോൾ രാഷ്ട്രീയത്തിനകത്തുള്ളവർ എല്ലാവരും ക്ലീനായി, ഗാന്ധിജി പോലെ ക്ലീനാണ്. ആരാ ഇവിടെ ഉള്ളത്? ഞങ്ങളുടെയൊക്കെ അത് മനസ്സിലാക്കുന്ന ഒരു ജനതി ജനവിഭാഗം ഇവിടെ ഉണ്ട്. അത് ഒരു മോറലായിട്ടൊക്കെ കേൾക്കാനൊക്കെ, പക്ഷേ വോട്ട് വരുമ്പം അതൊന്നും അംഗീകരിക്കത്തില്ല എന്ന് ഞാൻ പറയുന്നത്. അത് അവർക്ക് ദൂഷ്യം ചെയ്യും. കാരണം സമൂഹത്തിൽ ഇപ്പം ഈ ഇങ്ങനെ ഇപ്പോഴത്തെ പിള്ളേരെല്ലാം ഈ ഒരു റോൾ മോഡലായിട്ട് കൊണ്ട് നടക്കുന്ന യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെയാണ്. കാരണം സമൂഹത്തിൽ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളെ അയാൾ ചെയ്തിട്ടുള്ളൂ എന്നാണ്.
ശോ, അങ്ങനെ പറയാൻ പറ്റുമോ സാർ?
അങ്ങനെ അങ്ങനെ അതാണ് അയാളെ സപ്പോർട്ട് അല്ല, അത് സമൂഹം ആ രീതിയിലങ്ങ് പടർന്ന് പന്തലിച്ച് പോയി കഴിഞ്ഞു. അതിനകത്ത് നമുക്ക് ഈ മൊറാലിറ്റിക്ക് ഇപ്പം യാതൊരു സ്ഥാനവും ഇല്ലെന്നാണ് ഞാൻ പറയണത്.
ആ ഒരു രീതിയിൽ അധപ്പതിച്ചു പോയിരിക്കുന്നു.
കംപ്ലീറ്റ് അധപ്പതിച്ച് പോയി.
ഉം.
ഫ്രീ സെക്സ് ആണ് എല്ലായിടത്തും, അതല്ലേ അല്ലേ?
നമ്മുടെ നാട്ടിൽ അങ്ങനെ ആയിട്ടുണ്ടോ?
നമ്മുടെ അവിടെ ആയല്ലോ എത്ര നാൾ മുമ്പ്. അത് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടം വന്നപ്പോഴല്ലേ നമുക്കിത് മനസ്സിലാകുന്നത്. രാഹുൽ മാങ്കൂട്ടം വന്നപ്പോഴാണ് നമുക്ക് കൂടുതൽ അത് മനസ്സിലായത്. കാരണം അതൊരു ഒഫൻസ് ആയിട്ട് പുള്ളിയുടെ കൂടെ നിൽക്കുന്നവരാരും കണക്കാക്കുന്നില്ല. ആ ചെറുപ്പക്കാരും കണക്കും അത് പുള്ളിയുടെ കൂടെ നിൽക്കുന്നതല്ല, ഇവിടുത്തെ യൂത്ത് മുഴുവൻ അങ്ങനെയാണ്. യൂത്ത് എന്ന് ഞാൻ പറയണ അമ്പത് വയസ്സ് വരെ ഉള്ളവരുടെ കാര്യം കൂടെ ചേർത്താ പറയുന്നത്. അവരും ഇങ്ങനെ തന്നെ.
അല്ല,
അല്ല സാർ, അങ്ങനെ നമ്മൾ ജനറലൈസ് ചെയ്യണ്ട.
ആ അങ്ങനെ ജനറലൈസ് ചെയ്താ ഞാൻ പറയുന്നത്. കാരണം ആയിരക്കണക്കിന് ആൾക്കാർ എന്നെ ബന്ധപ്പെടുന്നു. എന്താണ് പ്രശ്നം? ഇപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം അടുത്ത ദിവസം ഞാൻ കണ്ടു, എൻ്റെ അടുത്ത് വന്നതാണ് ഒരു ഒരു കുട്ടി, പതിമൂന്ന് വയസ്സേ ഉള്ളൂ, രണ്ട് മാസം ഗർഭം. ആരാണ് കാരണക്കാരൻ? പതിനാറ് വയസ്സുകാരൻ. റിപ്പോർട്ടർ കേസാണ് ഇപ്പം രണ്ട് മൂന്നാഴ്ച ആ വാർത്ത വന്നതാണ്.
ആ, ഇപ്പൊ റിപ്പോർട്ട് ചെയ്ത വാർത്തയായിരുന്നു അത്.
അപ്പം അപ്പം അവസ്ഥ ഞങ്ങൾ താഴോട്ട് പോയി. അപ്പം ഞാൻ പറയണ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് മുതൽ ഒരു അമ്പത് വയസ്സുള്ളവർ മിക്കവാറും ഇപ്പോഴത്തെ തലമുറ എല്ലാം ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഇങ്ങനെ. പക്ഷെ അത് വെളിയിലോട്ട് വന്നില്ല. രാഹുൽ മാങ്കൂട്ടം കുറേ പോപ്പുലർ ആയതുകൊണ്ട് വെളിയിലോട്ട് വന്നു.
ഓക്കെ
അതൊക്കെ കോമൺ ആണ്. അങ്ങേരുടെ കൂടെ നിൽക്കുന്നവർക്ക് അതൊരു ഒഫൻസായിട്ട് തോന്നുന്നില്ല. നമുക്ക് പോലീസ് ഓഫീസർ ആയതുകൊണ്ട് ഇതൊക്കെ ഒഫൻസായിട്ട് തോന്നും. പക്ഷേ അങ്ങേരും അങ്ങേരെ സപ്പോർട്ടേഴ്സ് എല്ലാവരും അവർക്കൊന്നും ഇത് പ്രശ്നമല്ല. അത് കോമൺ അഫെയറാണ് സമൂഹത്തിൽ ഇപ്പം.
ഓക്കെ ഇപ്പോഴത്തെ ഒരു യുവ സമൂഹം ഇതൊരു ഒരു കുറ്റമായി കാണുന്നില്ലെന്നാണ് അങ്ങ് പറയുന്നത്.
ട്രെൻഡ് കാണുന്നില്ല, ഇതൊരു കുറ്റമായിട്ട് കാണുന്നില്ല.
ഓക്കെ
പെൺകുട്ടികൾ ആൺകുട്ടികൾ രണ്ടുപേരും ചേർത്താണ് ഞാൻ പറയുന്നത്, കുറ്റമായിട്ട് അവരാരും കാണുന്നില്ല. അങ്ങനെയുള്ളവർ ധാരാളം പേര് സമൂഹത്തിലായി കഴിഞ്ഞു. അവർക്കിതൊരു കുറ്റമായിട്ടില്ല. പിന്നെ അവർ തമ്മിൽ തെറ്റുമ്പോൾ ഇതൊരു കുറ്റമായിട്ട് കൊണ്ടുവരുന്നതേ ഉള്ളൂ.
ഓക്കെ അപ്പോൾ അത് അത്ര അത് പക്ഷേ നമ്മളുടെ ഒരു സംസ്കാരം സംബന്ധിച്ച് ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങളിലേക്കൊക്കെ തന്നെ പോകാൻ പാടുണ്ടോ എന്നുള്ളത് അത് വേറൊരു വശമാണ്. എങ്കിലും എങ്കിലും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ പൊളിറ്റീഷ്യൻസ് അല്ലെങ്കിൽ പൊളിറ്റിക്സിൽ നിൽക്കുന്ന ആളുകൾ കുറെ കൂടിയൊക്കെ സംശുദ്ധമായ ഒരു ഇമേജ് കീപ്പ് ചെയ്യേണ്ടതാണ് എന്നാണ്, അല്ലേ?
അങ്ങനെ വരണം,
അങ്ങനെ വരണം എങ്കിൽ മാത്രമേ, കാരണം ഇല്ല എന്നുണ്ടെങ്കിൽ അവർ പ്രലോഭനങ്ങളിൽ വീണു പോകും, കൂടുതൽ കൂടുതൽ അഴിമതിയിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുമാണ് ഇങ്ങനെ.
അതൊക്കെ ശരിയാണ്.
ഈ ഒരു പ്രലോഭനത്തിൽ വീണ് കഴിഞ്ഞാൽ മറ്റെല്ലാ പ്രലോഭനത്തിലേക്കും കൂടി അവർ പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വേണമെന്നല്ല ഞാൻ പറയുന്നത്, സാധ്യത കൂടുതലുമാണ്, അല്ലേ?
അതെ, ഞാൻ അതിനത് ഇവിടെ ധാരാളം എഴുത്തുകാരുണ്ട് ഇല്ലേ?
ഉം.
സാമൂഹിക പരിഷ്കർത്താവായിട്ട് നിത്യം പോയി അലറി പ്രസംഗിച്ച് നടക്കുന്നവരുമുണ്ട്. എന്തുകൊണ്ട് ഇവരാരും ഈ ഒരു വിഷയത്തെപ്പറ്റി അവർ ചർച്ച ചെയ്യുന്നില്ല? അതിന് എന്താണ് റിഫോം ചെയ്യേണ്ട കാര്യം സമൂഹത്തിലിറങ്ങി അവർ പ്രസംഗിക്കുന്നില്ല. അവർ ഇങ്ങനെയുള്ള സ്ഥലത്ത് അത് മാറ്റിയെടുക്കാൻ ഇവരാരും ശ്രമിക്കാത്തത് എന്ത്? ഉത്തരവാദിത്തമില്ല അവർക്ക്, സമൂഹത്തോട് കടപ്പാടില്ല.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു തലമുറ എഴുത്തുകാരും വന്നു കഴിഞ്ഞു.
ഓക്കെ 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 ഏതായാലും പക്ഷേ അങ്ങ് തന്നെ ഒട്ടേറെ രാഷ്ട്രീയ നേതാക്കളെ അടുത്തറിഞ്ഞിട്ടുള്ളവരാണ്, വി എസ് ഉൾപ്പെടെയുള്ള നേതാക്കളുമായി അടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഞാനത് പറയാം,
അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരു അജഗജ അന്തരം സംഭവിച്ചിരിക്കുന്നു, അല്ലേ?
മാറിപ്പോയി. വി എസിൻ്റെ ഞാനത് വി എസും അത് ആലപ്പുഴ സുധാകരനുണ്ടല്ലോ, അവരുടെ കാലഘട്ടം എല്ലാം കഴിഞ്ഞു പോയി.
മാറിപ്പോയി.
അവരൊക്കെ നമ്മൾ കുറച്ചുകൂടെയൊക്കെ, ഞാനെപ്പോഴും പറയും ശ്രീനാരായണ ഗുരുവിനെ എപ്പോഴും, കാരണം അദ്ദേഹമൊക്കെ ആ ഒരു I T I നിന്ന ആൾക്കാരാണ്. അതുപോലെ ഞങ്ങളുടെ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് അതുപോലെ ഞങ്ങളുടെയൊക്കെ കുടുംബത്തിലൊക്കെയുള്ള അച്ഛന്മാരൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് ഹരിജനങ്ങളൊക്കെ സംസ്കൃതം പഠിക്കാതിരുന്ന സമയത്ത് ഞങ്ങളുടെ അച്ഛന്മാർ സംസ്കൃത സ്കൂളുണ്ടാക്കി മാന്നാനത്ത്.
അതൊക്കെ ചരിത്രത്തിന് ഭാഗം. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ കാലഘട്ടം കഴിഞ്ഞ് പുതിയതായിട്ട് അങ്ങനെ ഒരാളെ നമ്മൾ കാണുന്നില്ല. സമൂഹ പരിഷ് സാമൂഹ്യ പരിഷ്കർത്താവായിട്ട് നമുക്ക് ഈ ശ്രീനാരായണ ഗുരുവിനോ അയ്യങ്കാളി അങ്ങനെയൊക്കെ ഉള്ളവരെ പോലെയൊന്നും ആരും ഇല്ലിപ്പം. രാഷ്ട്രീയത്തിലെല്ലാം പണത്തിന് വേണ്ടിയിട്ടും സെക്സിന് വേണ്ടിയിട്ടും വളരെയധികം ആൾക്കാർ നടക്കുകയാണ്. ഒന്നും വേണ്ടല്ല, ഇപ്പം റോയിയുടെ ചരിത്രം നോക്കിയാൽ മതിയല്ലോ, എന്തൊരു ഇമേജാണ് റോയിയുടെ. ഇത്ര നാൾ ഒരു നിമിഷം കൊണ്ട് പോയില്ലേ? ഒറ്റ നിമിഷം കൊണ്ട് ആ ഇമേജ് എല്ലാം പോയി. കെട്ടിപ്പടുത്ത് വെച്ച ഇമേജ് അല്ലേ അത്? എല്ലാ മിക്കവാറും ഉള്ള ആൾക്കാർ ഇതുപോലെയുള്ള കഥാപാത്രങ്ങളെ നമ്മൾ പലതും നിരീക്ഷിക്കുമ്പോൾ ഇതുപോലെ കെട്ടിപ്പൊക്കിയ ഒരു ഇമേജ് ഉണ്ടാക്കി വെച്ച് അത് തകർന്നടിഞ്ഞ് അല്ലെങ്കിൽ ഒരു ആത്മഹത്യയിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഇപ്പം കാണുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഈ നമ്മൾ വെസ്റ്റേൺ കൾച്ചറിലേക്കൊക്കെ പോകുന്നു.
എല്ലായിടത്തും അത് തന്നെ.
അതുകൂടാതെ തന്നെ നമ്മുടെ ഈ സമൂഹം ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് ഓപ്പൺ എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ ഓരോ വ്യക്തിയും വളരെ വലിയ രീതിയിൽ ഓപ്പൺ ആയിരിക്കുകയാണ്. കാരണം ഈ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ തന്നെ വലിയ രീതിയിൽ അതിനൊരു ആയുധമാവുകയും ചെയ്യുകയാണ്. നമുക്ക് ലോകത്ത് എവിടെ ഇരിക്കുന്നവരുമായും ഏത് സമയത്തും സ്വകാര്യ സംഭാഷണം നടത്താൻ സാധിക്കും, സന്ദേശ രഹസ്യ മെസ്സേജുകൾ അയക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പൊയ്മുഖങ്ങൾ സൃഷ്ടിച്ചെടുക്കാനും നമുക്ക് സാധിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഇമ്മീഡിയറ്റ്ലി നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട വിഷയമാണ്. കാരണം നമ്മുടെ സംസ്കാരം തകർന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ ഇല്ലാതാകുന്നു, നമ്മുടെ രാജ്യം തന്നെ ഇല്ലാതാകുന്നു എന്നൊരു ആ ഒരു രീതിയിൽ ചിന്തിക്കുകയാണ് ഞാൻ.
അല്ല, ഇത് അഡ്രസ്സ് ചെയ്യേണ്ടവർ ഇത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ അവരിത് യു അപ്പം അത് എല്ലാം പൊയ്മുഖങ്ങളായി മാറിക്കഴിഞ്ഞു. മലയാളത്തിലെ കേരളത്തിലെ സത്യസന്ധമായിട്ട് ജീവിക്കുന്ന നേതാക്കന്മാരോ സാമൂഹിക പരിഷ്കർത്താക്കളോ ഒന്നും ഇല്ല. ഞാൻ ആരെയും കാണുന്നില്ല. അവർക്കൊക്കെ രണ്ട് മൂന്ന് മുഖങ്ങളാണ്. ഒരു മുഖം അല്ല, അതൊക്കെ ഇപ്പോൾ ഓരോ സംഭവം ഓരോ ഇഷ്യൂ വരുമ്പോൾ ആ പൊയ്മുഖങ്ങളാണെന്ന് നമുക്ക് അപ്പോഴാണ് മനസ്സിലാകുന്നത്. അതുപോലെ കെട്ടിപ്പിടി ഇയാൾ എത്ര പേരെ എത്രയോ പേരെ സഹായിച്ചാണ് റോയി, എത്ര പേരെ സഹായിച്ചത്. അതൊക്കെ നല്ല കാര്യമായിട്ട് നമുക്ക് തോന്നും, അപ്രീഷിയേറ്റ് ചെയ്യും. പക്ഷേ റോയി ഉണ്ടാക്കിയ പണം അത് കുൽസിത മാർഗത്തിൽ കൂടെ ഉണ്ടാക്കിയ പണമല്ലേ? അവിടെയാണ് അതിൻ്റെ വ്യത്യാസം. അയാൾ വലിയ വലിയ സംഭാവനകൾ ചെയ്യുന്നുണ്ട്, വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, അതൊക്കെ നമുക്ക് നല്ല കാര്യമായിട്ട് തോന്നുമെങ്കിലും നമ്മളെല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യും. പക്ഷെ അയാൾക്ക് ഇങ്ങനൊരു മുഖമുണ്ടെന്ന്. അപ്പോൾ ഓരോ വ്യക്തികൾക്കും ഇപ്പോഴത്തെ ജീവിത രീതി അങ്ങനെ മൂന്ന് നാല് മുഖങ്ങളുണ്ട് എന്ന് മാത്രം പറയും.
എന്ന് മാത്രം പറയാം. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇത് വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു ഈ റോയിയുടെ കേസൊക്കെ വന്നു കഴിയുമ്പോൾ അതൊക്കെ നമുക്ക് തീർച്ചപ്പെടുത്തേണ്ട സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ടോ? ഈ സ്ലൊവേനിയൻ ബന്ധവും അതുമൊക്കെ തന്നെ അങ്ങനെ തീർച്ചപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് പോകാൻ സാധിക്കുമെന്നാണോ അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചന?
കുഴപ്പമില്ല, കുഴപ്പമില്ല. അത് അന്വേഷണ ഉദ്യോഗസ്ഥന് ഇത്ര എക്സ്പാൻഡഡ് ആയിട്ടുള്ള അത്ര ഒരു വിവരം ഉണ്ടായിരിക്കുമെങ്കിൽ ഇതിലൂടെയൊക്കെ കിടക്കുള്ളൂ. സ്ലോവേക്യ എന്ന് ഏതായാലും ഒരു അവിശുദ്ധ ബന്ധം തന്നെയായിരുന്നു അത്. അവിടുന്ന് ആയുധങ്ങളും സ്ലോവേക്യ ഇപ്പം ചെക്കോസ്ലോവേക്യ എന്ന് മാറി സ്ലോവേക്യ നാഷണൽ ആയി കഴിഞ്ഞപ്പം അവിടെ ഡ്രഗ്സാണ് മെയിൻ വരുമാനം. അമ്പത്തഞ്ച് ലക്ഷം ജനങ്ങളുണ്ട് അവിടെ. ഡ്രഗ്സാണ് അവിടുത്തെ മെയിൻ. അവിടുത്തെ അവിടെ പോയി ഈ റോയി എല്ലാം പോയതെന്തിനാണ്? അവിഹിതമായ രീതിയിൽ കാശുണ്ടാക്കാനല്ലേ? അല്ലെങ്കിൽ എന്തിനാണ് സ്ലോവേക്യയിൽ ഒരു അവരുടെ ഡിപ്ലോമാറ്റായിട്ട് രണ്ട് ലക്ഷം രണ്ട് ലക്ഷം ഡോളർ കൊടുത്താൽ കിട്ടും.
എന്നിട്ട് അയാൾ വന്നിരിക്കുന്നത് എവിടാണ്? അയാൾ ഇന്ത്യയിലെ മൂന്ന് സംസ്ഥാനത്തിൻ്റെ ഒരു ഡിപ്ലോമാറ്റായിട്ട് അവിടെ കാശ് കൊടുത്തപ്പം ഇയാളിവിടെ വന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഗ്രീൻ ചാനലിലൊക്കെ സുഖമായിട്ട് കിടന്നെങ്കിൽ പോരാൻ മേലെ, അത് കള്ളക്കടത്തിൻ്റെ ലക്ഷണമില്ലേ. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിലൊക്കെ പണം ഉണ്ടാക്കാൻ ആർക്കും പറ്റും. പക്ഷേ എല്ലാവരും അവർ പഠിച്ച് വളർന്ന വിദ്യാഭ്യാസം അവർ കുടുംബ പാരമ്പര്യം അനുസരിച്ച് ഇതിലോട്ടൊന്നും ചാടാതെ നിൽക്കുക. അല്ലാത്തവരൊക്കെ ചാടുന്നവരുടെ ഗതി ഇതാണ്.
ഓക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ കേസും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പരിക്കേൽക്കാതെ രക്ഷപ്പെടും, നിയമത്തിന്റെ കയ്യിൽ നിന്ന് പരിക്കേൽക്കാതെ രക്ഷപ്പെടും. പക്ഷേ ജനങ്ങളുടെ മുന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരാണ്? യുവാക്കളുടെ ഓക്കെ, പക്ഷേ വലിയൊരു സമൂഹം ജനം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്.
എനിക്ക് ഇല്ല വലിയ സമൂഹം പലരും പല അമ്മച്ചിമാരും അദ്ദേഹത്തിനെ പോയി വലിയ കെട്ടിപ്പിടിച്ച് ഞാൻ അത് നമ്മളത് അതുകൊണ്ടാണ് ഞാൻ പറയണത്, പിള്ളേർ കുട്ടികൾ മാത്രമല്ല, പ്രായമുള്ളവരും നല്ല ഗ്രാൻഡ് മദേഴ്സും ഗ്രാൻഡ് ഫാദേഴ്സും ഒക്കെ അയാളെ ഇഷ്ടപ്പെടുകയാണ്. അയാളുടെ പെരുമാറ്റം, സംസാരം, ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ അത് അത് അങ്ങനെയുള്ളവരുടെ അടുത്തല്ലേ കാണിക്കുന്നുള്ളതെന്നാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ,
അങ്ങനെ ഒരു അഫക്ഷൻ വരുന്ന അയാളെ പുറകെ നടക്കുന്നവരുടെ അടുത്തായിരിക്കും ചിലപ്പോൾ ഇത് കാണിച്ച് നമുക്കറിഞ്ഞൂടാ.
അല്ല മറ്റാരെയും പോയി ആക്രമിച്ച് കീഴടക്കുന്ന
ഇല്ലില്ല, അയാൾ അങ്ങനെ ഇത് അങ്ങനെ ഒരു ആരോപണമില്ല. ബലമായിട്ടൊരിടത്ത് പോയി റേപ്പ് ചെയ്തൊന്നും മൂന്നിടത്തുമില്ല. അവർ തമ്മിലുള്ള സുഹൃത്തുക്കളാണ്, ആ സ്ഥലത്താണ്, അതുപോലെ ബന്ധങ്ങളാണ്. ഇയാളെ പുറകെ നടക്കും, ഇയാളെ വിളിക്കുകയാണ് അവർ. എന്തിനാ വിളിക്കുന്നവർ? ഇയാളെ അങ്ങ് വിട്ടാൽ പോരായിരുന്നോ? അത് അയാളുമായിട്ടൊന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞ് ഈ രീതിയിൽ അടുക്കുന്നുണ്ടോ അന്നേരം തന്നെ വിട്ടാൽ പോരെ? എന്തിനാണ്?
അല്ല, ആ പരാതിയിൽ ഒരു പെൺകുട്ടി പറയുന്നത് വിളിച്ചു വരുത്തുകയായിരുന്നു എന്നാണ്.
ആര്
അയാളുടെ ഒരു സ്ഥലത്തേക്ക് ആ യുവതി പറയുന്നത് പരാതി
എന്തിനാ ഈ ഇയാളെ അവരെ ഇതെല്ലാം ഓ ഇവരൊന്നും പരസ്പര പരിചയം നേരത്തെ ഇല്ലാത്തവരാ, ഓൺലൈനിൽ പരിചയപ്പെട്ടവരാ.
വിളി വിളിക്കുമ്പോൾ പോകുന്ന എന്തിനാണ് വിളിക്കുമ്പോൾ പോകുന്ന എന്തിനാണ് എന്നുള്ളതാണ്.
എന്തിനാ ആ രീതി? ഏ എന്തിനാ അത് പോകുന്നത്? എന്തിനാ? അവർ ഓൺലൈനിൽ പരിചയപ്പെട്ടവർ, അവർ ബന്ധുക്കളോ അറിയപ്പെടുന്നവരോ ആരും അല്ലല്ലോ, പിന്നീടല്ലേ പരിചയം വരുന്നത്. അതിനോടൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല.
ഓക്കെ, എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ നിയമപരമായി നിലനിൽക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ് എന്നാണ് George Joseph സാർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് സമൂഹത്തിന് മുന്നിൽ നിൽക്കുന്ന ഒരു മോറൽ വിഷയമുണ്ട്. അത് നമ്മുടെ സമൂഹത്തെ ആകെ ഇന്ന് വല്ലാതെ അങ്ങ് ആശങ്കപ്പെടുത്തുന്ന തരത്തിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് സംശയിക്കേണ്ടിയും ഇരിക്കുകയാണ്. അപ്പോൾ അതിൽ ആര് പൂച്ചയ്ക്ക് മണികെട്ടും എന്നുള്ളൊരു സംഭവം കൂടി ഉണ്ട്. അതാണിപ്പോൾ നമ്മളെ ആശങ്കപ്പെടുത്തുന്നതും അല്ലെങ്കിൽ ധർമ്മസങ്കടത്തിലാക്കുന്നതുമായിട്ടുള്ള മറ്റൊരു വിഷയം. ഒന്ന് ഉറപ്പ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയ പകപോക്കലാണ് ലക്ഷ്യം. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കരിയറിലെ പ്രോഗ്രസ് തടയുക എന്നുള്ളതാണ് ലക്ഷ്യം വെച്ചത് എന്നും നമുക്ക് ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ സംശയം ബലപ്പെട്ടുകൊണ്ടും ഇരിക്കുകയാണ്. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്.
ഓക്കെ, നന്ദി.
ടോക്കിംഗ് പോയിന്റിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡ് കാണാം നമുക്ക്. നമസ്കാരം.